വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്ന് രാജസ്ഥാനിൽ നടന്ന ദേശീയ പവർലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലുമായിട്ടാണ് തിരുവനന്തപുരം മേലാംകോട് സ്വദേശി അതുൽ കൃഷ്ണ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ജില്ലാ സംസ്ഥാന മത്സരങ്ങളിൽ സ്വർണം നേടിയാണ് അതുൽ ദേശീയ ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയത്.
Thiruvananthapuram Thycaud model higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ അതുൽ കൃഷ്ണ കഴിഞ്ഞ രണ്ടു വർഷമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ പവർലിഫ്റ്റിംഗ് പരിശീലനം നടത്തിവരികയാണ്. മൂന്ന് തവണ സംസ്ഥാന തലത്തിലും ഒരു തവണ ദേശീയ തലത്തിലും മത്സരിച്ച അതുലിന് തന്റെ കുടുംബം തന്നെയാണ് ഏറ്റവും വലിയ പിന്തുണ.
എത്ര വയസ്സ് മുതലാണ്
അത് പത്താം ക്ലാസ് തൊട്ട് എന്റെ അച്ഛൻ ആദ്യം സെൻട്രൽ സ്റ്റേഡിയത്തിൽ കൊണ്ടാക്കി. അതിന് ശേഷം താല്പര്യം.
അതുൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് വീട്ടിൽ വന്നാലുടൻ അമ്മയെ എടുത്തുയർത്തുന്ന ശീലം പതിവായിരുന്നു. അപ്പോഴൊക്കെ അമ്മ ശകാരിക്കുമെങ്കിലും അച്ഛൻ സജി മകനെ പ്രോത്സാഹിപ്പിച്ചിരുന്നതായി അമ്മ പറഞ്ഞു.
പിന്നെ ഫസ്റ്റ് ഇതിൻ്റെ ടാലൻ്റ് എന്ന് മനസ്സിലാക്കിയത് ഫസ്റ്റ് കുഞ്ഞുനാളിൽ എന്നെ എടുത്ത് പൊക്കുമായിരുന്നു. സ്കൂളിൽ പഠിച്ചിട്ട് സെൻറ്റ് മേരീസിൽ പോയിട്ട് വന്നിട്ട് ഞാൻ അടുക്കളയിൽ എവിടെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ഓടിക്കൊണ്ടുവന്ന് അമ്മാന്ന് പറഞ്ഞ് എടുത്ത് പൊക്കും. അത് ഞാൻ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ചിരിപ്പിക്കാൻ വേണ്ടി ചെയ്യും. അപ്പോൾ ആ ഒരു ഇത് ടാലൻറ്റ് അവന്. അപ്പം വീഴുമെന്നുള്ളതിൽ ഞാൻ വഴക്ക് പറയും, എടാ വീഴും, ഞാനും വീഴും, നീയും വീഴും, തലയൊക്കെ അടിക്കുമെന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ചേട്ടനാണെങ്കിൽ ഒന്നും പറയില്ല.
അതുലിന് പവർ ലിഫ്റ്റിംഗിലുള്ള കഴിവ് ആദ്യം തിരിച്ചറിഞ്ഞത് അച്ഛനാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം പരിശീലിപ്പിക്കാൻ കഴിയാത്തതിനാൽ വീട്ടിലെ അമ്മിക്കല്ലും ഭാരമുള്ള വസ്തുക്കളും എടുത്തുയർത്തുന്നത് അച്ഛൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു.
അപ്പോൾ ഈ കുഞ്ഞുനാളിലെ ഇങ്ങനെ വെയിറ്റ് അമ്മയൊക്കെ എടുത്ത് പൊക്കും, വെയിറ്റൊക്കെ എടുത്ത് പൊക്കും, ആ ഒരു കഴിവുണ്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. എങ്കിലും ഈ ശരീരം ഓവറായിരുന്നു, വണ്ണം. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി കരാട്ടയിലും പിന്നെ സ്വിമ്മിങ്ങിനൊക്കെ അയച്ചു. പക്ഷേ അത് രണ്ടിലും നല്ലപോലെ ശോഭിച്ചില്ല. അങ്ങനെയാണ് വീണ്ടും ഈ സെൻട്രൽ സ്റ്റേഡിയത്തിലെ ജിമ്മിൽ കൊണ്ടാക്കുന്നത്. അവിടെ കൊണ്ടായപ്പോൾ ആയപ്പോൾ അതിൻ്റെ ആ സ്വഭാവം എല്ലാം അങ്ങ് മാറി അതിലോട്ടങ്ങായി.
സെൻട്രൽ സ്റ്റേഡിയത്തിൽ പരിശീലനത്തിനയച്ച ശേഷം അതുലിന് പരിശീലകൻ ജോസിൽ നിന്നും സ്കൂളിലെ അധ്യാപകരിൽ നിന്നുമൊക്കെ നല്ല പിന്തുണയാണ് ലഭിച്ചിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ ദേശീയതലത്തിൽ മത്സരത്തിനയക്കാൻ മടിയുണ്ടായിരുന്നു. എന്നാൽ സുമനസ്സുകളുടെ സഹായം അതുലിനെ തേടിയെത്തുകയായിരുന്നു.
ഇതിൻ്റെ ചിലവൊക്കെ ഭയങ്കര ചിലവാണ്. അത് നമ്മൾ ഇതിൻ്റെ ഡ്രസ്സും കോസ്റ്റ്യൂംസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല ചിലവാണ്. അതിന് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പ്രധാനമായും നമ്മുടെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറ് നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസലുദ്ദീൻ സാറ്, നിംസ് നെയ്യാറ്റിൻകര ഫസലുദ്ദീൻ സാറ്, അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഒരുപാട് പേര് വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
സാമ്പത്തിക പ്രതിസന്ധിയിൽ തളരാതെ ഉറച്ച ആത്മവിശ്വാസത്തോടുകൂടി തന്റെ സ്വപ്നങ്ങളിലേക്ക് കടക്കുന്ന ഈ പതിനേഴുകാരൻ ഏവർക്കും ഒരു മാതൃക കൂടിയാണ്. ക്യാമറാമാൻ സജിത് വഴയിലയ്ക്കൊപ്പം അഞ്ജിത, Jaihind News, Thiruvananthapuram.